ഹായ് ഫ്രണ്ട്സ്, നിലവിൽ കെഎസ്ഇബി ഫീസിബിലിറ്റിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളും അപ്ലൈ ചെയ്യാൻ ഇരിക്കുന്ന ആളുകളും ശ്രദ്ധാപൂർവം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. പ്രത്യേകിച്ച് 3 കിലോ വാട്ടിൻ്റെ സിസ്റ്റം ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന ആളുകൾ പ്രത്യേകമായി ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കണം. അതിൻ്റെ റീസൺ എന്താണെന്ന് കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു സോളാറിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. നമുക്ക് അതിനായിട്ട് ആദ്യം കിട്ടേണ്ടത് കെഎസ്ഇബിയുടെ ഫീസിബിലിറ്റി അപ്രൂവലാണ്. ഫീസിബിലിറ്റി അപ്രൂവൽ എന്ന് പറയുന്നത് നമ്മളുടെ ട്രാൻസ്ഫോർമറിന് സോളാർ കൊടുക്കാൻ ആവശ്യമായ ഒരു കപ്പാസിറ്റി ഉണ്ട് എന്ന് കെഎസ്ഇബി നമുക്ക് ഉറപ്പ് നൽകുന്നതാണ് കെഎസ്ഇബി ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ്. ഇത്തരത്തിലൊരു കെഎസ്ഇബിയുടെ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതിനായിട്ട് അനുബന്ധം 1 എന്ന ഫോമിൽ ഫീസായ 1000 രൂപയും അതിൻ്റെ GST ആയ 180 രൂപയും കൂടെ ചേർത്ത് 1180 രൂപ നമ്മൾ കെഎസ്ഇബിയിൽ അടയ്ക്കണം. 7 ദിവസത്തിനകത്ത് കെഎസ്ഇബി നമുക്കൊരു ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് തരുന്നതാണ്. ഈ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 30 ദിവസമാണ്. ഈ 30 ദിവസത്തിനുള്ളിൽ നമ്മൾ അനുബന്ധം 2 എന്ന് പറയുന്ന ഫോമിൽ ആവശ്യമായ ഡോക്യുമെൻറ്റുകളും 1 കിലോ വാട്ടിന് 1000 രൂപ എന്ന കണക്കിൽ ഫീസും അതോടൊപ്പം തന്നെ അതിൻ്റെ GSTയും കൂടെ ചേർത്ത് അടയ്ക്കേണ്ടതാണ്. അതായത് നിങ്ങളൊരു 3 കിലോ വാട്ടിൻ്റെ ഫീസിബിലിറ്റിക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അനുബന്ധം 1 കൊടുക്കുമ്പോൾ 1180 രൂപയും അനുബന്ധം 2 നൽകുമ്പോൾ 3 കിലോ വാട്ടിന് 3000 രൂപയും അതിൻ്റെ GST ആയ 540 രൂപയും കൂടെ ചേർത്ത് 3540 രൂപയായിരിക്കും കെഎസ്ഇബിയിൽ നൽകേണ്ടത്. ഇങ്ങനെ അനുബന്ധം 2 നമ്മൾ നൽകി കഴിയുമ്പോൾ നമ്മളുടെ ഒരു മാസത്തെ വാലിഡിറ്റി വീണ്ടും ഒരു 6 മാസത്തെ കൂടെ നീട്ടിക്കിട്ടുന്നതായിരിക്കും. വർക്ക് പൂർത്തീകരിച്ച ശേഷം നമ്മൾ അടച്ച ഡിപ്പോസിറ്റ് തിരികെ ലഭിക്കുന്നതിനായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ അടച്ച 3000 രൂപയുടെ 80%, എത്ര രൂപയാണോ ഫീസായി വാങ്ങുന്നത് അതിൻ്റെ 80% നമുക്ക് തിരിച്ച് റീഫണ്ടായി ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ ഒരു ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റിൽ 12/4/2024 നമുക്ക് അപ്രൂവൽ തന്നിരിക്കുന്ന ഒരു ഫീസിബിലിറ്റിയാണ്. ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 12/5/2024 വരെയായിരിക്കും ഉള്ളത്. അപ്പോൾ ആ 12/5/2024 നമ്മൾ അനുബന്ധം 2 നൽകിയെങ്കിൽ മാത്രമേ ഇതിന് 6 മാസത്തെ വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ 30 ദിവസത്തിനകത്ത് നമ്മൾ ഈ അനുബന്ധം 2 എന്ന് പറയുന്ന ഫോമും ഫീസും കൂടെ അടച്ചില്ല എങ്കിൽ നമ്മൾ ആദ്യം അടച്ച 1180 രൂപ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. മുൻപ് കെഎസ്ഇബി ഈ ഒരു കാര്യത്തിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയിരുന്നു. ചെറിയ ദിവസ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ 1150 രൂപ വീണ്ടും അടയ്ക്കാതെ തന്നെ അവർ അനുബന്ധം 2 ഒക്കെ സ്വീകരിക്കുന്നതാണ്. എന്നാൽ ഈ അടുത്തിടെയായി 30 ദിവസം കഴിഞ്ഞാൽ രണ്ടാമത് കെഎസ്ഇബി നമ്മളെ കൊണ്ട് ഫീസ് അടപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. MNREയുടെ പുതിയ സ്കീം വന്നപ്പോൾ വളരെയധികം ആളുകൾ സോളാറിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നാൽ ആവശ്യമില്ലാത്ത ആളുകൾ അപ്ലൈ ചെയ്തിട്ട് ശരിക്കും ഇത് വേണ്ട ആളുകൾക്ക് ഫീസിബിലിറ്റി കിട്ടാത്ത ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പക്ഷേ ഒഴിവാക്കുന്നതിനായിട്ടായിരിക്കും KSEB ഇത്തരത്തിലുള്ള ഒരു മുൻകരുതൽ എടുക്കുന്നത്. MNREയുടെ പുതിയ സബ്സിഡി സ്കീമിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടത്തിയിരിക്കുന്നത് 3 കിലോ വാട്ടിൻ്റെ സിസ്റ്റത്തിനാണ്. അതുകൊണ്ട് തന്നെ 3 കിലോ വാട്ടിന് ആവശ്യമായ പ്രൊഡക്റ്റുകൾ ഇന്ത്യ ഒട്ടാകെ തന്നെ വളരെയധികം ഷോർട്ടേജാണ്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഡീലർമാർക്ക് ഈ വർക്കുകൾ പൂർത്തീകരിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 30 ദിവസത്തിനകത്ത് അനുബന്ധം 2 നൽകുവാനായിട്ട് ഡീലർമാർക്ക് സാധിക്കില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ അനുബന്ധം 2 നൽകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ കുറേയധികം ഡീറ്റെയിൽസ് കൂടി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് ഇൻവേർട്ടറാണ് വെക്കുന്നത് അങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഡീലർമാർക്ക് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള പേപ്പറുകൾ കൊടുക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 3 കിലോ വാട്ട് സിസ്റ്റം അപ്ലൈ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. സാധനങ്ങൾ ലഭിക്കുന്നതിന് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ട് എന്ന് KSEBക്ക് അറിയാമെങ്കിലും KSEB ഇതൊന്നും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് സോളാർ വെക്കുന്ന ആളുകൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം. ഒന്നുകിൽ ഈ ഒരു വിഷയത്തിൽ KSEB അല്പം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പെരുമാറിയോ അല്ലെങ്കിൽ അനുബന്ധം 2 കൊടുക്കുന്നതിന് അറ്റാച്ച് ചെയ്യുന്ന പേപ്പറുകൾ അനുബന്ധം 3യുടെ കൂടി നൽകിയാൽ മതി എന്ന് തീരുമാനിക്കുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അനുബന്ധം 3 എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റലേഷൻ പൂർത്തീകരിച്ചതിന് ശേഷം KSEB നൽകുന്ന ഡോക്യുമെന്റുകളാണ്. എന്തായിരുന്നാലും ഫീസിബിലിറ്റി എടുത്തിട്ടുള്ളവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഈ ഒരു വിവരം ശ്രദ്ധിച്ച് മുമ്പോട്ട് നീങ്ങിയാൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടാതിരിക്കും. MNRE subsidy സ്കീമിൽ സ്വന്തമായി രജിസ്റ്റർ ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു തെറ്റുകൂടി ഞാൻ പറഞ്ഞു തരാം. MNREയുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഫീസിബിലിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്കോമിൽ നിന്ന് ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് കിട്ടും. പല ആളുകളും ഈ ഫീസിബിലിറ്റി വരുന്നത് നോക്കിയിരിക്കും. നിങ്ങൾക്ക് ഒരു കാരണവശാലും KSEBയിൽ നിന്ന് ഫീസിബിലിറ്റി ലഭിക്കില്ല. നിങ്ങൾ വെറുതെ ഇരുന്നാൽ നിങ്ങൾക്ക് ഫീസിബിലിറ്റി ലഭിക്കില്ല. മറിച്ച് നിങ്ങൾ അനുബന്ധം 1 പൂരിപ്പിച്ചിട്ട് KSEBയിൽ 1180 രൂപ ഫീസ് കൊടുത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫീസിബിലിറ്റി അപ്രൂവൽ ലഭിക്കുകയുള്ളൂ. ഇതും രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ സോളാർ ചെയ്തിട്ടുള്ളവർക്കും സോളാർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ അറിവുകളാണ് നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ പ്രധാനമായും നൽകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.